ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, നമ്മുടെ നാട്ടില് മതത്തിന്റെ അടിസ്ഥാനത്തിൽ ഒരുപാട് വാട്സപ്പ് കൂട്ടായ്മകൾ സോഷ്യൽ മീഡിയയിലെ ഒരുപാട് പ്ലാറ്റ്ഫോമുകളിൽ സംഘടിക്കുന്നത് നമ്മൾ കണ്ടു. അതുകൊണ്ട് ഇനി I A S ഉദ്യോഗസ്ഥരല്ല, പച്ചവെളിച്ചമല്ല, കാക്കി കാപാലികരല്ല, ഇനി ആരൊക്കെ തന്നെ ആ രൂപത്തിലൊരു കൂട്ടായ്മ ഉണ്ടാക്കിയാലും ശരി, നമുക്ക് അത്ഭുതമൊന്നും ഉണ്ടാകില്ല. കാരണം അതിനേക്കാൾ വലിയ കൂട്ടായ്മ നമ്മൾ കണ്ടവരാണ്. ഒന്ന് ആലോചിച്ച് നോക്ക്, കാക്കിയിട്ട എല്ലാ ആളുകളും, ഏതാണ്ട് എല്ലാ മുസ്ലിങ്ങളും ഒരുമിച്ച് ചേർന്ന് പോപ്പുലർ ഫ്രണ്ടിന്റെ കീഴിൽ ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമല്ല. അതുവരെ നമ്മൾ കണ്ടു. എപ്പോഴാ നമ്മൾ കണ്ടത്? ഈ കേരളക്കരയിൽ അങ്ങനെ ഒരു ഗ്രൂപ്പ് പൊങ്ങിയിട്ട് ഡൽഹിയിലിരുന്ന് എൻ ഐ എ ആണ് അത് കണ്ടെത്തുന്നത് തന്നെ. എന്നിട്ട് പോലും കേരള പോലീസിന് സാധിച്ചിട്ടില്ല അത് കണ്ടെത്താൻ. കാരണം ഭീകരവാദ പ്രവർത്തനങ്ങൾക്കും തീവ്രവാദ പ്രവർത്തനങ്ങളും അതുപോലെ രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങളെയും ഒക്കെ കണ്ടെത്തുന്നതിന് വേണ്ടിയും വ്യക്തമായ രൂപത്തിൽ സുദൃഢമായ ലക്ഷ്യങ്ങളോടുകൂടി മുന്നോട്ട് പോകുന്ന A T S anti terrorism group ഉള്ളത് കൊണ്ട് തന്നെ നമ്മുടെ രാജ്യം ഒരു പരിധിവരെ ഇങ്ങനെ തന്നെ മുമ്പോട്ട് പോകുമെന്ന് നമുക്ക് പ്രത്യാശിക്കാം. കാരണം ഈ രാജ്യത്തെ ഇസ്ലാം മതവൽക്കരിക്കുന്നതിന് വേണ്ടി, പ്രത്യേകിച്ച് ഇന്ത്യയെ എങ്ങനെ മുറിക്കാം, ആ മുറിക്കലല്ല കേട്ടോ, മറ്റേ അറ്റം വെട്ടി ഇസ്ലാമാക്കുന്ന ഒരു രീതിയുണ്ടല്ലോ, അതിനുവേണ്ടി തയ്യാറെടുക്കുന്ന ഒരുപാട് രാജ്യവിരുദ്ധർ ഈ രാജ്യത്തിനകത്ത് തന്നെയുണ്ട്. അവരെ കണ്ടെത്തൽ ശ്രമകരമൊന്നുമല്ല, നമുക്കറിയാം. അവരുടെ ഫേസ്ബുക്ക് പോസ്റ്റുകൾ, അവരുടെ സെലക്റ്റീവായിട്ടുള്ള പ്രതികരണങ്ങൾ, വിമർശനങ്ങൾ, അവരേത് വിഷയത്തിലാണ് റിയാക്ട് ചെയ്യുന്നത് എന്ന് നോക്കിയാൽ മതി. ഇപ്പോൾ വഖഫ് വിഷയം, ട്രംപിന്റെ വിഷയം, ഇസ്രായേൽ ഹമാസ് വിഷയം, ഇറാൻ വിഷയം, ഹിജാബ്, N R C C A A, നരേന്ദ്രമോദിയുടെ വഖഫ് ഭേദഗതി ബില്ല്, അങ്ങനെ ഏക സിവിൽ കോഡ് അടക്കം ഏതേത് വിഷയങ്ങൾ എടുത്തു നോക്കിയാലും ഈ നവോത്ഥാന നാറികളുടെയൊക്കെ സെലക്റ്റീവ് വിമർശനങ്ങളും പക്ഷപാതം പിടിച്ചിട്ടുള്ള പിന്തുണകളും നമുക്ക് കാണാൻ സാധിക്കും. അതൊന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. ഇപ്പോ വ്യവസായ വകുപ്പ് ഡയറക്ടർ കെ ഗോപാലകൃഷ്ണൻ മത അടിസ്ഥാനത്തിൽ വാട്സപ്പ് ഗ്രൂപ്പ് രൂപീകരിച്ച വിവരം ആദ്യം തന്നെ പോലീസിനെ അറിയിച്ചത് ഒരു യുവ I A S ഉദ്യോഗസ്ഥനാണ്. ഈ ഗോപാലകൃഷ്ണന്റെ നമ്പറിൽ നിന്നും എങ്ങനെയാണ് ഇത്രയധികം കൂട്ടായ്മകൾ ഉണ്ടായത്, ഇത്രയധികം ഗ്രൂപ്പുകൾ ഉണ്ടായത്? ചർച്ച ചെയ്യേണ്ടുന്ന വിഷയം തന്നെയാണ്. കാരണം അദ്ദേഹത്തിന്റെ പേരിലുള്ള സിമ്മാണ്, ഒ ടി പി വരണമല്ലോ എന്തിനും. ഇപ്പോൾ I A S ഉദ്യോഗസ്ഥനല്ല, ഒരു യുവ I A S ഉദ്യോഗസ്ഥയാണ് ഗോപാലകൃഷ്ണനെ സംബന്ധിക്കുന്ന വിവരം പോലീസിനെ അറിയിക്കുന്നത്.
അതായത് ഇവരെയും കൂടി ആ ഗ്രൂപ്പിൽ ചേർത്തു. അതിന്റെ സ്ക്രീൻഷോട്ടും കൂടിയാണ് ഇവർ കൊടുത്തത്, പരാതിക്കൊപ്പം നൽകിയത്. ഇപ്പോ ഗോപാലകൃഷ്ണന്റെ ഫോണിൽ നിന്ന് രൂപീകരിക്കപ്പെട്ട മല്ലു ഹിന്ദു ഓഫീസേഴ്സ് ഗ്രൂപ്പ് വിവാദമായി. അതിന് പിന്നാലെയാണ് മല്ലു മുസ്ലിം ഓഫീസേഴ്സ് ഗ്രൂപ്പ് പ്രത്യക്ഷപ്പെടുന്നത്. കാരണം ഹിന്ദുക്കൾക്ക് വേണ്ടി മലയാളികളിൽപ്പെട്ട ഒരു ഗ്രൂപ്പ് ക്രിയേറ്റഡ് ആകുമ്പോൾ എന്തുകൊണ്ട് മുസ്ലിങ്ങൾക്ക് വേണ്ടി അങ്ങനെ ഒരു ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്യാൻ പാടില്ല എന്ന ധാരണ സ്വാഭാവികമാണ്. കാരണം അങ്ങനെയാണ് ഹിന്ദു ഐക്യവേദിയും മുസ്ലിം ഐക്യവേദിയും ഈ മതേതര രാജ്യത്ത് മതത്തിന്റെ പേരിൽ മാത്രം തന്നെ വർഗീയമായിട്ടുള്ള ഗ്രൂപ്പുകൾ, സംഘടനകൾ ഇതൊക്കെ ക്രിയേറ്റഡ് ആകുക. അങ്ങനെ ഫോൺ ഹാക്ക് ചെയ്യപ്പെട്ടെന്നും കോണ്ടാക്ട് ലിസ്റ്റിലുള്ളവരെ ചേർത്ത് പതിനൊന്ന് ഗ്രൂപ്പുകൾ രൂപീകരിക്കപ്പെട്ടിട്ടുണ്ട് എന്നുമായിരുന്നു ഗോപാലകൃഷ്ണന്റെ ആദ്യ വിശദീകരണം. ആ വാദത്തിന് ബലമേകുന്നതിനു വേണ്ടിയാണ് മല്ലു മുസ്ലിം ഓഫീസേഴ്സ് ഗ്രൂപ്പും പിന്നീട് സൃഷ്ടിച്ചത് എന്നാണ് അന്വേഷണ സംഘത്തിന്റെ നിഗമനം. നടപടിയിൽ നിന്ന് തലയൂരാനും മുഖം രക്ഷിക്കാനുമാണത്രേ ഗോപാലകൃഷ്ണൻ പോലീസിൽ പരാതിപ്പെട്ടത്. സംഭവത്തിൽ തിരുവനന്തപുരം സിറ്റി പോലീസ് കമ്മീഷണറുടെ അന്വേഷണ റിപ്പോർട്ട് സംസ്ഥാന പോലീസ് മേധാവിയായ ഷെയ്ഖ് ദർവേഷ് സാഹിബ് ചീഫ് സെക്രട്ടറി ശാരദ മുരളീധരന് കൈമാറിയിട്ടുണ്ട്. ഫോൺ ഫോർമാറ്റ് ചെയ്ത ഗോപാലകൃഷ്ണൻ തെളിവ് നശിപ്പിക്കാൻ ശ്രമിച്ചതായി റിപ്പോർട്ടിലുണ്ട് എന്നാണ് സൂചന. ചീഫ് സെക്രട്ടറി മുഖ്യമന്ത്രിക്ക് നൽകിയ അന്തിമ റിപ്പോർട്ട് നിർണായകമാകും. ഗോപാലകൃഷ്ണനെതിരെ നടപടി ഉണ്ടാകും എന്നാണ് സൂചന. ഗോപാലകൃഷ്ണൻ പോലീസിൽ വ്യാജ പരാതി നൽകിയതാണ് കൂടുതൽ ഗുരുതരമെന്നും മത അടിസ്ഥാനത്തിൽ വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കുന്നതും നിയമപരമായി കുറ്റകരമല്ലെന്നും നിയമവിദഗ്ധർക്കിടയിൽ വാദിക്കുന്നുണ്ട്. ഗ്രൂപ്പിൽ മതസ്പർദ്ധയുണ്ടാക്കുന്ന സന്ദേശങ്ങൾ അയക്കുകയോ പങ്കുവയ്ക്കുകയോ ചെയ്താലേ കുറ്റകരമാകൂ. അതുകൊണ്ട് തന്നെ സ്ഥാനചലനത്തിനപ്പുറമുള്ള വകുപ്പ് തല നടപടികളൊന്നും സാധ്യമായേക്കില്ല എന്നും നിഗമനങ്ങൾ വരുന്നുണ്ട്. കേന്ദ്ര ഡെപ്യൂട്ടേഷനായി ഗോപാലകൃഷ്ണൻ നൽകിയ അപേക്ഷ തൽക്കാലം പരിഗണിക്കില്ല എന്നും കേൾക്കുന്നു. കുറച്ച് ദിവസങ്ങളായി ഒരു കയ്യെഴുത്ത് പകർപ്പ് സോഷ്യൽ മീഡിയയിൽ വൈറലായിട്ടുണ്ട്. നിങ്ങളിൽ എത്ര പേരത് കണ്ടിട്ടുണ്ട് എന്ന് എനിക്കറിയില്ല. ഇതാ കാണുന്നുണ്ടോ, മാപ്പിള ലഹളയ്ക്കിരയായവരുടെ സ്ഥിതി വിവര കണക്ക് എന്ന് പറഞ്ഞിട്ട് വലിയൊരു പേജാണ്, കൈപ്പടയിൽ എഴുതിയതാണ്. കാര്യം എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. തൃപ്പാക്കട കേശവൻ, ഏകദേശം നൂറു വർഷമെങ്കിലും പഴക്കമുള്ള പുരാതനമായ ചരിത്രരേഖകളുടെ ഒറിജിനൽ കയ്യെഴുത്താണിത്. അതായത് കേരളത്തിൽ ഇസ്ലാമിക തീവ്രവാദികൾ മതം മാറാൻ തയ്യാറല്ലാത്ത ഹിന്ദുക്കളെ കഴുത്തറുത്തു കൊല്ലുകയും സ്ത്രീകളെയും പെൺകുട്ടികളെയും ബലാത്സംഗം ചെയ്ത് കൊല്ലുകയും അവരുടെ സമ്പത്ത് കൊള്ളയടിക്കുകയും അവരുടെ സ്വത്ത് കൈക്കലാക്കുകയും ഈഴവന്റെയും ചാലിയരുടെയും പുലയരുടെയും വീടും കുടിലുകളും തീവച്ച് നശിപ്പിക്കുകയും ചെയ്ത കൊടും ക്രൂരതയുടെ പച്ചയായ തെളിവുകൾ ഇരകളായ ആളുകൾ രേഖപ്പെടുത്തിയത് പരമ്പരയായി കനൽത്തരി പോലെ നശിക്കാതെ നമ്മുടെ പൂർവികർ പിൻതലമുറയ്ക്കായി കണ്ണിലെ കൃഷ്ണമണി പോലെ കാത്തു സൂക്ഷിച്ചു വെച്ച കണ്ണീരും രക്തവും കലർന്ന ചരിത്രരേഖകൾ. ഇതിനെയാണ് ഇടതനും വലതനും ഇസ്ലാമിക തീവ്രവാദികളും ഖിലാഫത്ത് എന്ന ഓമന പേരിൽ സ്വാതന്ത്ര്യ സമരമാണ് എന്ന് പ്രചരിപ്പിച്ചത്. അങ്ങനെ കൂടി കഴിഞ്ഞു പോയ ഈ നാട്ടിൽ എങ്ങനെയാണ് ഈ രാജ്യത്തെ മുഴുവനും മതവൽക്കരിക്കുന്നത് എന്നതിനു വേണ്ടിയുള്ള ശ്രമം തുടങ്ങി എന്ന് പറഞ്ഞാൽ അത്ഭുതപ്പെടാനില്ല. നമ്മൾ ഇതൊക്കെ കാണണം. നമ്മുടെ നാട്ടിൽ ഇതൊക്കെ സുലഭമായി നടന്നിരുന്നു. ഇപ്പോൾ അതിനേക്കാൾ ഈസിയായി നടക്കുന്നു. പ്രലോഭനങ്ങളിലൂടെയും പീഡനങ്ങളിലൂടെയും പ്രീണനങ്ങളിലൂടെയും ഒക്കെ മതപരിവർത്തനം നടന്നുകൊണ്ടേയിരിക്കുന്നു. അല്ല സുഹൃത്തുക്കളെ, നമ്മുടെ മതം എല്ലാ ആശയങ്ങളെയും എല്ലാ നിയമങ്ങളെയും അതിജയിക്കുന്നതാണെങ്കിൽ എന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ടെങ്കിൽ, സർവലോകരക്ഷിതാവായ അള്ളാഹുവിന്റെ മതമായതുകൊണ്ട്, അള്ളാഹുവിന്റെ നിയമമായതുകൊണ്ട് അള്ളാഹു ഇതിനെ വിജയിപ്പിക്കും എന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ടെങ്കിൽ നിങ്ങൾ എന്തിനാണ് ഈ രൂപത്തിൽ മതം മാറ്റി ഈ രാജ്യത്തെ മതവൽക്കരിക്കാൻ ശ്രമിക്കുന്നത്? അള്ളാഹു തന്നെ വിചാരിച്ചാൽ പോരെ, ഇതങ്ങ് വിജയിക്കില്ലേ? പിന്നെ നിങ്ങൾ ഇങ്ങനെ ഒരു കയ്യിൽ ആയുധവും മറുകൈയിൽ ആറാം നൂറ്റാണ്ടിന്റെ പുസ്തകവുമായി ഇറങ്ങിത്തിരിച്ച് ഒരു ഭീകര അന്തരീക്ഷം സൃഷ്ടിച്ച് ഈ രാജ്യത്തിന്റെ ക്രമസമാധാന നില തകരാറിലാക്കി നിങ്ങളുടെ മതം വിജയിപ്പിക്കേണ്ട കാര്യമുണ്ടോ? ഇതൊക്കെ കാണുമ്പോൾ ചോദിച്ചു പോകുന്നതാണ്, I A എസുകാരുടെ ഗ്രൂപ്പിലേക്ക് വരെ, ഗ്രൂപ്പുകൾ ക്രിയേറ്റ് ചെയ്യുന്നതിലേക്ക് വരെ നമ്മുടെ നാട്ടിൽ മതം എത്തി എന്ന് പറയുമ്പോൾ വിദ്യാഭ്യാസവും വിവരവും രണ്ടും രണ്ടാണ് എന്ന വലിയ ഒരു സത്യം വീണ്ടും നമ്മുടെ മുമ്പിൽ എഴുന്നേറ്റ് നിൽക്കുകയാണ്. ഉൾക്കൊള്ളാൻ സാധിക്കുന്നവർക്കാകാം, അതല്ലാത്തവർക്ക് ഉൾക്കൊള്ളണ്ട. നന്ദി.